കടലാകെ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മണലിൽ കിടക്കുന്ന പെലറ്റ് കണ്ട ആരും പേടിക്കരുത്.
മത്സ്യം കഴിച്ചാൽ എന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള ഭീതി.
തിരുമുല്ലവാരത്ത് ഒരു വലിയ കണ്ടെയ്നർ അടിച്ചിട്ടുണ്ട്. ഓ ശരിക്കും ഞാൻ വർക്കല ബീച്ചിലാണ്. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ മുഴുക്കെ ഒന്ന് രണ്ട് ദിവസമായി ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയം, കണ്ടെയ്നർ കയറ്റിക്കൊണ്ട് വന്നൊരു കപ്പൽ നമ്മുടെ ഈ കടലിൽ മുങ്ങി, അതിനുശേഷം കണ്ടെയ്നറുകൾ കേരളത്തിന്റെ തീരത്ത് അടിഞ്ഞ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭീതിയോടെ പരന്ന ആളുകൾ കണ്ടിരുന്നതും കേട്ടിരുന്നതുമായ ഒട്ടനവധി സംഭവങ്ങൾ. ഇപ്പോൾ വർക്കല ബീച്ചിലെ ഒരു പ്രത്യേകത, ഇവിടെ ഈ കടൽ തീരത്ത് കംപ്ലീറ്റ് ഈ പോളി എതിലീന്റെ പെല്ലറ്റ് പീസ് ഇവിടെയൊക്കെ കിടപ്പുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിചാരിക്കും ഇവിടെയൊക്കെ ഈ ബലിയിട്ട് ബലിയിടുന്നതിന് വേണ്ടി ഇട്ട ചോറുകളാണ് ഇവിടെ കിടക്കുന്നതെന്ന്. പക്ഷേ ഇത് ചോറൊന്നുമല്ല. ഇവിടെ ഈ കടൽ തീരത്തും ഇവിടെയും ഈ ഈ പെല്ലറ്റുകളുണ്ട്. ഇത് ശരിക്കും ഇവിടെ നീക്കം ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ഈ പെല്ലറ്റ് ഒന്നും മണ്ണുമായി ചേരാതെ നശിച്ചു പോകാതെ കിടക്കുന്ന ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ റോ മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിങ്ങനെ കേരള കേരളത്തിന്റെ കേരളക്കര തീരങ്ങളിൽ മിക്ക സ്ഥലങ്ങളിലും ഇതുണ്ട്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം മുതൽ കൊല്ലം, ആലപ്പുഴ വരെയാണ് ഈ പെല്ലറ്റ് കൂടുതൽ കാണപ്പെടുന്നത്. ഇത് ഇവിടുന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ പ്രകൃതിക്ക് തന്നെ ദോഷമാണ്. ഇതൊരിക്കലും നശിച്ചു പോകില്ല, ഇങ്ങനെ തന്നെ ഇത് കിടക്കും. ഇനി ഇവിടെ ഇതിന്റെ ഏറ്റവും പുറകിൽ, ഇവിടെ ഏറ്റവും ബാക്കിലായി ഒരു കണ്ടെയ്നർ പൊട്ടിക്കിടപ്പുണ്ട്. നമുക്കിനി അതിന്റെ കൂടെ ദൃശ്യങ്ങളിലേക്ക് പോവാം. ദാ ഇവിടെയും ഒരു കണ്ടെയ്നർ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് വർക്കല ബീച്ചിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്തെ കാഴ്ചയാണ്. തന്റെ പിറകിൽ ഈ കാണുന്ന ഒരു കണ്ടെയ്നർ ഇവിടെ കെട്ടിയിട്ട നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കടൽ തീരത്ത് കൂടി ഒഴുകി നടന്ന കണ്ടെയ്നറുകളെ അന്ന് ഇതൊക്കെ തകർന്നടിഞ്ഞ കണ്ടെയ്നറുകളാണ്. അങ്ങനെ നിരവധി നൂറുകണക്കിന് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ പല തീരങ്ങളിൽ നിന്നും ഇപ്പോൾ അത് പിടിച്ചു കെട്ടിയതും അത് എടുത്തു വെച്ചിട്ടുള്ളതൊക്കെ. അങ്ങനെ ഒരുപക്ഷെ ആ ആളുകളിൽ ഇപ്പോഴും പരിഭ്രാന്തരാണ് ആളുകൾ. ഇവിടെ ഈ ടൂറിസം മേഖലയിലേക്ക് പ്രത്യേകിച്ച് ഈ വർക്കല പോലുള്ള ബീച്ചിലെത്തുന്ന ആളുകൾ, ക്ഷേത്രത്തിൽ ബലിയിടാനെത്തുന്ന ആളുകൾ, അതുപോലെ സായന്തനങ്ങളിൽ ഈ ബീച്ചിൽ കാറ്റുകൊള്ളെത്തുന്ന നിരവധി കുടുംബസമേതം എത്തുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ ഇപ്പോഴും ഭീതിയിലാണ് ഇവിടെ കഴിയുന്നത്, വരുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് ചില ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി ഈ അവസരത്തിൽ തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഈ കണ്ടെയ്നറൊക്കെ കടലിൽ ഒഴുകി കിടക്കുന്ന കാണാൻ വന്നതാണോ?
ആ, അതെ അതെ അതെ.
വന്നിട്ട് കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
നമ്മള് പത്തനാപുരം. ടി വിയിലൂടെ കണ്ടിട്ടേ ഉള്ളൂ.
ഉള്ളൂ. കണ്ടെയ്നറൊക്കെ നേരിട്ട് കാണാൻ എത്തിയതാ?
ആ, കണ്ടേട്ട് കാണാൻ എത്തിയതാ.
അപ്പൊ ശരിക്കും ഈ കടൽ തീരത്ത് ഈ പ്ലാസ്റ്റിക്കിന്റെ റോ മെറ്റീരിയൽ പെല്ലറ്റ് അടങ്ങി അടിഞ്ഞു കിടപ്പുണ്ട്. ഇത് കണ്ടിട്ട് ശരിക്കും നിങ്ങൾക്ക് ഭീതി തോന്നുന്നുണ്ടോ?
അല്ല, തോന്നുന്നുണ്ട്. കാര്യം ഇതുവരെ നമ്മൾ കാണാത്ത ഒരു സംവിധാനമാണ് ഇപ്പൊ ഇങ്ങനെ മുത്ത് കണക്ക് ഇതിങ്ങനെ ഇവിടെ മൊത്തമുള്ള.
ആ.
ഞാൻ പല പ- ദിവസങ്ങളിലും പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളവനാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം കാണാൻ.
വരുന്നത്.
കെമിക്കൽ തന്നെയാണോ?
അല്ല, ഇത് കെമിക്കൽ അല്ല. ശരിക്കും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് ഈ പ്ലാസ്റ്റിക്കിന്റെ റോ മെറ്റീരിയൽ ആണ്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി അടപ്പ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്.
ഈ മുത്ത് കണക്ക്
മുത്ത് കണക്കിരിക്കുന്ന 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 സാധനം. ആ, അത് ഒരിക്കലും ഇത് ഇതിപ്പോ പോളി എതിരീനും പോളി പ്രൊപ്പലീനും അങ്ങനെ രണ്ട് സാധനങ്ങളുണ്ട്.
ഇത് ഇങ്ങനെ പല കെമിക്കലുമായിട്ട് ചേർന്നാണ് മറ്റേ.
ഇത് ഇത് ആ കെമിക്കലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ അസംസ്കൃത വസ്തുവാണ്.
അതെ,
ഇപ്പൊ ജനങ്ങൾക്ക് അപകടകരമൊന്നുമല്ലല്ലോ ഇത്.
ഇതുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത്
അല്ല, ഈ ഇപ്പൊ ഈ മത്സ്യ മത്സ്യം എന്നല്ലേ മ- ഇവിടെ ഈ വരുന്ന മത്സ്യങ്ങൾ കഴിക്കല്
മത്സ്യം കഴിക്കാൻ തന്നെ പേടിയായിട്ടിരിക്കുകയാണ്.
ആ ഇത് മത്സ്യം കഴിക്കുന്ന ഒരു സംഭവം പറഞ്ഞാലേ,
എന്നെല്ലാം പേടി.
ആ
ഇത് ഈ മത്സ്യം കഴിച്ചാൽ ദഹിക്കത്തില്ല.
ആ ആ
ഇത് അതുപോലെ തന്നെ കുടലിൽ കിടക്കും. പക്ഷെ അല്ലെങ്കിൽ ഇത് കാരണം ഇത് നല്ലപോലെ ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇത് കഴുകി വൃത്തിയാക്കി അതിനുശേഷമാണ് പാക്കിങ്ങിൽ വരുന്നത്. പക്ഷെ ഇത് കെമിക്കൽ ഉണ്ട്, ഈ വെള്ളത്തിൽ കൊണ്ടുകൂടി ഇത് കെമിക്കൽ പോകും. പക്ഷെ നമ്മൾ നേരിടുന്ന ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും ഇത് ഈ മണ്ണുമായി ഇനി അലിഞ്ഞു ചേർ
അലിഞ്ഞ് ചേരില്ല,
അലിഞ്ഞു
ചേരത്തില്ല.
ഒരിക്കലും ചേരില്ല.
ഒരിക്കലും ഇത് ഇങ്ങനെ തന്നെ കിടക്കും.
ഇങ്ങനെ അതെ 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 അതെ.
ഒരിക്കലും ഇത് ഇത് പിന്നെ എപ്പോ നോക്കിയാലും ഈ ചോറ് വാരി വിതറിയതുപോലെ കിടക്കും,
അതായത് ഇത് പ്ലാസ്റ്റിക്
ഇത് മത്സ്യം കഴിച്ചാലും അതേപോലെ കിടക്കും.
അങ്ങനെ കിടക്കത്തേ ഉള്ളൂ.
പ്ലാസ്റ്റിക് ആയതിന്റെ പേരിൽ ഇതിങ്ങനെ കിടക്കാൻ സാധ്യതയുള്ളൂ.
ഇത് ഇത് ആ ദഹിക്കത്തില്ല. ഈ അതിന്റെ ഒരു ചെറിയ ഒരു കണി കൊണ്ട് പോലും നമുക്ക് പെപ്സിയുടെ പോലെയുള്ള രണ്ട് മൂന്ന് കുപ്പി ഉണ്ടാക്കാം. നമ്മൾ മിനറൽ വാട്ടർ കുടിക്കുന്ന രണ്ടോ മൂന്നോ കുപ്പി ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞ് ഒരു പോളുണ്ട്.
ഓ ഓ അത് ശരിയാ.
ആ അതാണ് അത്രത്തോളം ഇതിന്റെ ഉപയോഗമുണ്ട്.
അത്
അപ്പൊ ഇത് ആളുകൾ വളരെ നിങ്ങളെ പോലുള്ള ഭീതിയിലാണ്, ആളുകൾ ഭയന്നാണ് കഴിയുന്നത്.
ഭീതിയിലാണ് ജനങ്ങൾ. അല്ല, ഇവിടെയുള്ള വർക്കല ഉള്ള ജനങ്ങള് ഭീതിയിൽ തന്നെയാണ് ഇത് കണ്ടപ്പോ ആകെ.
ഭീതി എന്ന് പറഞ്ഞാൽ മത്സ്യം കഴിച്ചാൽ എന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള ഭീതി, വേറെ ഒന്നുമില്ല.
എന്താ എന്തായാലും ഇപ്പോൾ ഗവൺമെന്റും ഒക്കെ പറയുന്നത് കുറച്ചു നാളത്തേക്ക് ഈ മത്സ്യം കഴിക്കാതിരിക്കുക.
ആ
ഈ കടൽ വെള്ളത്തിൽ മാരകമായ ഈ രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ട് എന്ന് പറയുന്നു.
ആ,
അതിന്റെ എത്രത്തോളം അളവുണ്ടെന്ന് ആർക്കും അറിയില്ല.
അ- അതിനെ നമുക്ക് ആ, ഇത് പ്രശ്നമുള്ളൂ. വേറെ നമ്മളെ ഇവിടുത്തെ നമ്മളിവിടെയുള്ള നമ്മൾ ഇവിടുത്തെ മത്സ്യമാണ് കഴിക്കുന്നത്.
ആ നമുക്കറിയാൻ കഴിയുന്നില്ല. എന്തായാലും നമ്മുടെ കഴിക്കുന്നത്
അതെന്തെങ്കിലും വരുമോ എന്നുള്ള ഭീതിയേ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നുമില്ല.
ആ അപ്പൊ
ഇത് വ- ഇവിടെ കിടന്നിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷ-
ആ അപ്പൊ നമുക്ക് ഏറ്റവും ആളുകൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റ് എന്ന് നമ്മളോട് ഈ മത്സ്യം കഴിക്കാൻ പറയുന്നു, ദയവേത് അന്ന് മാത്രം മത്സ്യം കഴിക്കുക. ആ കാരണം ഈ ഈ വെള്ളത്തിൽ അടങ്ങിച്ചേർന്നിട്ടുള്ള ഈ കെമിക്കലിന്റെ അളവ് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ശാസ്ത്രീയമായ പഠനം ഒരുപക്ഷെ ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം.
അതെ അതെ,
ഇല്ലെങ്കിൽ നടക്കാതിരിക്കാൻ സാധ്യത ഉണ്ടോ എന്നും അറിയാൻ കഴിയില്ല. എന്തായാലും ഈ പരിഭ്ര പരിഭ്രാന്തിയിലും ഭീതിയിലും കഴിയുന്ന
ട്രക്കിലൂടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
ഇന്ന് ആ അപ്പൊ ഭീതിയിലും കഴിയുന്ന ജനങ്ങളാണ്. പക്ഷേ ആ ഈ പെല്ലറ്റ്, ഈ മണലിൽ കിടക്കുന്ന പെല്ലറ്റ് കണ്ട ആരും പേടിക്കരുത്. കാരണം അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല.
ആ അതെ,
ഈ പ്ലാസ്റ്റിക് പല പ്ലാസ്റ്റിക്കിന്റെ പല രൂപത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പല പാത്രങ്ങളായും ചെരുപ്പുകളായും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്ലാസുകളായും ഒക്കെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസുകളായും പാത്രങ്ങളായും ഒക്കെ മാറ്റുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജനങ്ങൾ ഭയന്ന് പരിഭ്രാന്തരാകരുത്. ഈ പെല്ലറ്റ് ചോറ് വാരി വിതറിയോടെ കിടപ്പുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ നമ്മൾ പ്രധാനമായും ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ കുറച്ചു ഭാഗത്തു നിന്നൊക്കെ ആളുകൾ ഇത് കോട്ട നമ്മുടെ ബോംബെ എന്നുള്ള ടീം ഇത് നീക്കം ചെയ്യാൻ കടൽ തീരത്ത് എത്തിയിട്ടുണ്ട്.
ഓക്കെ, നല്ലൊരു അറിവ് അറിവും വിവരവും തന്നതിന് വളരെയധികം
പൂർണ്ണ അത് തന്നെ പൂർണ്ണ അപ്പൊ ഇതെല്ലാം ഇപ്പൊ നീക്കം ചെയ്യുന്നുണ്ട്.
ഇത് നീക്കം ചെയ്യാനാ.
അത് കൊല്ലത്ത് കൊല്ലം ആ ബീച്ച് പോലും കൂടെ നടപടി സ്വീ- തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും ഇത് നീക്കം ചെയ്യണം. നമ്മുടെ ഈ കടൽക്കരയിൽ നിന്നുള്ള മുഴുവൻ പെല്ലറ്റും അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു കണ്ണി പോലും നീക്കം ചെയ്യാനുള്ള സത്വര നടപടികളാണ് ഗവൺമെന്റ് എടുക്കേണ്ടത്. അല്ലാതെ ഈ ജനങ്ങളിലെ ജനങ്ങളെ പരിഭ്രാന്തിയിലേക്ക് തള്ളിവിടാതെ, ഇത് വലിയ സംഭവമാണെന്ന് പേടിപ്പിക്കാതെ ഇരിക്കുക. ഇതുകൊണ്ട് ഈ പ്രകൃതിക്ക് ഇണങ്ങുന്നതല്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്. ആ, മീൻ മീൻ കഴിച്ചാൽ ആര് കഴിച്ചാലും ദഹിക്കാതെ അത് കിടക്കും. പ്ലാസ്റ്റിക് ഉള്ളിൽ കിടന്നാൽ എന്താണോ സംഭവിക്കുന്നത്, അത് തന്നെയായിരിക്കും ആ, ഇത് കഴിച്ചാലും ഉണ്ടാവുന്നത് എന്നാണ് ആ, എന്റെ ഒരു ചെറിയ അറിവ് വെച്ച് എനിക്ക് പറയാനുള്ളത്.